സിഗരറ്റ്സിന്റെ കുറെ ഉപയോഗങ്ങൾ ആർട്ടിസ്റ്റ് ചെയ്യാറുണ്ട്. Why Mammukka would eat it, spit it, chew it, and then അതൊക്കെ ഉണ്ടല്ലോ, ലൈക്ക് അതൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ഞാനിപ്പോ പുള്ളിക്കാരടുത്ത് പറയാറുണ്ട്, ലൈക്ക് I wish മറ്റേ ഹാരി പോട്ടറുടെ ആ ഇൻവിസിബിൾ ക്ലോക്ക് ഇല്ലേ, I wish മറ്റേ Jithin, when Jithin is talking to Mammukka, അവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇൻസ്ട്രക്ഷൻ കൊടുക്കുമ്പോൾ I want to wear a clock and I like, എന്ത് ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നത്, how does Mammukka work, like ഇതെങ്ങനെ മമ്മൂക്ക ഇത് ചെയ്യുന്നത്? I am so curious to see. പക്ഷെ അതിന്റെ ഒരു കുട്ടി portion as an artist, like I think I got lucky to work with him and share a space with him. ഇതാണിപ്പോൾ കലംകാവലിന്റെ ഒരു
സിഗരറ്റ് ഷോട്ടിന്റെ കാര്യം ജിതിൻ സാർ പറയുന്നുണ്ടായിരുന്നു. ഒന്നും പറഞ്ഞതല്ല, അതെല്ലാം മമ്മൂക്ക ഓൺ സ്പോട്ട് ചെയ്തതാണ്. അതൊന്നും പറയണ്ട, ഇംപ്രവൈസേഷൻ ഒന്നും പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അങ്ങനെ പറയാം.
അല്ല, സിഗരറ്റ് അതിന് മുമ്പേ അത് വേണ്ടാന്ന് വെക്കാം എന്നായിരുന്നു പുള്ളി പറഞ്ഞിരുന്നത്.
എല്ലാം അദ്ദേഹം ഇട്ടതാണ്.
അപ്പോൾ അത് വേണ്ട, അത് ഞാൻ കാണിച്ചു തരാം എന്താണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അത് ചെയ്തപ്പോൾ തന്നെ ഫസ്റ്റ് എല്ലാവരും ഭയങ്കര കയ്യടിയായിരുന്നു. ആരും പ്രതീക്ഷിക്കാത്തൊരു സംഭവം. കാരണം
ആക്ച്വലി തിയേറ്ററിലും അതിന് ഭയങ്കര റെസ്പോൺസ് ആയിരുന്നു.
അതെ. തീർച്ചയായിട്ടും.
അതും സ്മോക്ക് മറ്റേ റൗണ്ടിൽ ഇതാക്കുന്ന
ഇന്റർമിഷൻ സമയത്ത് അയ്യോ അത് ഭയങ്കര effect ഉണ്ടാക്കി.
തിയേറ്ററിൽ എത്തുന്നതിന് മുന്നേ ലൊക്കേഷനിൽ തന്നെ മമ്മൂക്ക സർപ്രൈസസ് കൊടുത്തോണ്ടിരിക്കും. പലതും ആ സമയത്ത് പുള്ളി ചെയ്യുമ്പോഴാണല്ലോ ബാക്കിയുള്ളവർ കാണുന്നത്. ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുള്ളി തരുന്ന റിയാക്ഷൻ, പുള്ളി എന്താണ് കാണിക്കാൻ പോകുന്നതെന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. മമ്മൂക്ക മമ്മൂക്കയുടെ കയ്യിൽ നിന്ന് എടുത്തിട്ടാണ് അത് ചെയ്യുന്നത്. അത് ആ മൊമെന്റിൽ സംഭവിക്കുന്നതാ, not even directors instruction.
ഏതെങ്കിലും
Aquastar rain water pipes. മറ്റെല്ലാം ചുമ്മാ.